തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys, Vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. നമ്മുടെ rapid X എന്ന ഗിൽഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ rapid X guild നമ്മുടെ viswasop ഗിൽഡാണ്, അതായത് നമ്മുടെ raistar ചേട്ടൻ. അപ്പോൾ മൂപ്പരുടെ ഗിൽഡിലേക്കുള്ള ഒരു അടിപൊളി റിക്രൂട്ട്മെൻറ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാണ് vimosir ചെയ്യണതെന്ന്. ഓക്കെ, നമ്മുടെ റാപ്പ് ജാക്ക് എന്നുള്ള പ്ലെയറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ ലൈവിൽ കളിക്കുന്നത്. അപ്പോൾ അവൻ അതിൻ്റെ ഫസ്റ്റ് ഗിൽഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊരു സെക്കൻഡ് ഗിൽഡ് വേണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനാണ് എനിക്ക് ആ വീഡിയോ ചെയ്യാനുള്ള എന്താ പറയുക അനുമതി തന്നത്. അതായത് അവരുടെ അടുത്ത് ചോദിച്ചിട്ട്, അതായത് നമ്മുടെ കൗശൽ റായുടെ അടുത്ത് ചോദിച്ചിട്ട് vimosir ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു വീഡിയോ ചെയ്യാനുള്ള അനുവാദം വാങ്ങി തന്നത് നമ്മുടെ റാപ്പിഡ് എക്സിലത്തെ നമ്മുടെ റാപ്പ് ജാക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക rapid X ഗിൽഡിൽ ചേരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ലൈവിൽ എങ്ങനെ കയറുക എങ്ങനെ കയറുകയെന്ന്. അപ്പോൾ കയറാനായിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, നമ്മൾ നേരെ ഇതിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് കൊടുക്കാം. അതിൽ നമ്മുടെ റാപ്പ് ജാക്കിൻ്റെ നമ്പർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവൻ PC പ്ലേയേഴ്സിനെയാണ് കൂടുതൽ നോക്കുന്നത്. PC and mobile നല്ല സ്കില്ല്, നിങ്ങൾക്കറിയാലോ അങ്ങനെ ഒരു ഗിൽഡിൽ കയറണം എന്നുണ്ടെങ്കിൽ നല്ല സ്കില്ല് വേണം, കാര്യങ്ങൾ വേണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറുക, അഡ്മിൻസായിട്ട് സംസാരിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റുമെങ്കിൽ കയറുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, വീണ്ടും വരാം. Bye, take care, tata. Sub ചെയ്യാൻ മറക്കല്ലേട്ടാ. Okay, bye.